അപ്പൊ മക്കളെ, നമ്മളിത് ഇൻട്രോ ഒന്നും പറയണില്ല കേട്ടോ. നമ്മൾ അപ്പപ്പ ദിവസത്തെ അപ്ഡേഷനാണ്. അപ്പൊ ഒരുപാട് പേര് നമ്മുടെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു, തൊപ്പിത്ത കുട്ടികളെ നിങ്ങൾ എന്താ ചെയ്തത്, ഇത്രയും ദൂരത്ത് വരുമ്പോൾ കുട്ടികളുടെ കാര്യങ്ങൾ നോക്കിയിട്ടല്ലേ വന്നത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും നമ്മൾ രണ്ട് വ്ളോഗിൽ നമ്മളത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ പറയാൻ കാരണം എന്താ വെച്ചാൽ, കുട്ടികളെ എല്ലാവർക്കും അറിയില്ല, എല്ലാ പേരൻസുമാരെയും ഞങ്ങളോട് കുട്ടികളെ നല്ലൊരു സേഫ്റ്റി ആയ സ്ഥലത്താണ് ആക്കിയിട്ടുള്ളത്. അവരുടെ സ്കൂളും പോകണില്ല, മദ്രസയും പോകണില്ല. എവിടെ ആക്കിയിട്ടുള്ളതെന്ന് വെച്ചാൽ ഇക്കാന്റെ വീട്ടിലാണ് ആക്കിയിട്ട് വന്നിട്ടുള്ളത്. ഇക്കാന്റെ വീട്ടിൽ പറഞ്ഞാൽ ഇക്കാന്റെ ഉമ്മാൻ്റെ അടുത്തല്ല, ഇക്കാന്റെ ചെറിയ അനിയൻ്റെ അടുത്ത്, നമ്മളെ സനാന്റെ അസ്ന എന്നൊക്കെ പറയില്ലേ, അവരുടെ വീട്ടിലാണ്. അപ്പൊ അവരാണ് ഇപ്പൊ കുട്ടികളെ മാനേജ് ചെയ്യുന്നത്. കൊണ്ടുപോണതും സ്കൂളിൽ കൊണ്ടുപോണതും കൊണ്ടുവരുന്നതൊക്കെ അവർ തന്നെയാണ്. അപ്പൊ നമുക്ക് അവരുണ്ട് നല്ലൊരു സഹായമാണ്. ഇതാവുമ്പോ പിന്നെ അവരെ കുട്ടികളെമാര് അവരെ നോക്കുകയും ചെയ്യും. ഞങ്ങൾക്കൊരു സമാധാനമാണ്. ഇപ്പൊ 2 ദിവസം വൈകി പോയാലും നമുക്കൊരു പ്രശ്നമില്ല, അവര് നേരങ്ങത്തിന് നോക്കും. അവിടെ പിന്നെ സനാക്കും മിയാസിനും അതാ ഇഷ്ടം അങ്ങോട്ട് പോണത്. അപ്പുറത്ത് പിന്നെ അവരുടെ വല്യമ്മ ഉണ്ട്, അവരുടെ മൂത്താപ്പ ഉണ്ട്, അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ആയത് കാരണം കൊണ്ട് പിന്നെ നമുക്കും സേഫ്റ്റിയാണ്. നമ്മൾ വിളിച്ചാൽ കൂടി ചിലപ്പോ ഫോൺ എടുത്ത് വർത്താനം കൂടി പറയുന്നില്ല ഇപ്പോഴേ.
ம்.
അവര് നമ്മളെക്കാളും ബിസി ഇപ്പൊ അവരാണ്. ഇപ്പൊ എന്തായാലും പോവാ, മഴ പെയ്യുന്നു. എന്താണ് 35?
எவ்வளோ ஒரு இளநீ? 45.
ഒരു രണ്ടാള് വേണം, രണ്ടെണ്ണം.
தண்ணியாக கொடுங்க.
അപ്പൊ എന്തായാലും ഉപ്പാക്കൊന്ന് വാങ്ങി കൊടുത്തു നോക്കാലോ.
கொடுங்க, தேங்காய் வேண்டாம். ஆ,
ഉമ്മ ഇല്ല. ഇതാരാ? ഹലോ, ഇതാണ് ഇതാ ഉപ്പാക്ക് കുറച്ച് ജ്യൂസ് വാങ്ങിട്ട് വരും തന്നെയാണ്. ആ ഞങ്ങള് കുറച്ച് കുറച്ച് അങ്ങനത്തെ ആൾക്കാണ് കുറച്ച് ആൾക്കാർക്ക് 5 മിനിറ്റ്
இது எத்தனை வெட்டுறாங்க?
ഞങ്ങൾ ഇറങ്ങി വരാം. ഉപ്പാക്ക് ഇതാ ജ്യൂസ് വാങ്ങി കൊടുക്കണം. അപ്പൊ നമ്മളെ ആ 11-ാം വാർഡിന്റെ കുറച്ച് ഇപ്പുറത്ത് തന്നെ റൂം.
ஈஸியாக வெட்டிட்டாங்க. நம்ம ஊரில் எவ்வளோ கஷ்டப்பட்டு இருக்காங்க.
ആ അതാ വരുന്നത്. അപ്പൊ വെറും ചായ എത്ര വേണ്ടുള്ളൂ. അപ്പൊ എന്തായാലും നമുക്ക് ജ്യൂസ് കൊടുത്തപ്പോ വേണ്ട പറഞ്ഞു. അപ്പൊ എന്തായാലും ഇളനീ വാങ്ങി കൊടുക്കാം. ഞങ്ങൾ കൊടുത്താലേ കുടിക്കാതിരിക്കുള്ളൂ. എന്തായാലും മരുമോൻ കൊടുത്തൊക്കെ കുടിക്കണ്ടല്ലേ. നിങ്ങൾ ഇന്ന് ആ ജ്യൂസ് ഇന്ന് ആ ഒരു ഇളനീ വെള്ളം കുടിപ്പിക്കണം കേട്ടോ.
குடிச்சாருன்னா பரவாயில்ல, பார்ப்போம்.
കുടിപ്പിക്കണം, ഇത് കുടിക്കണം, ഇത് കുടിക്കണം പറഞ്ഞു. നമ്മളൊരു ലോഡ് ഗുളിക വാങ്ങിയിട്ട് വരണം. ഇന്ന് നീ നമ്മൾ നാട്ടിൽ പോണവരക്കും നിങ്ങളാണ് ഇത് മരുന്ന് കൊടുത്തു വെക്കണം. നോക്കാം, നോക്കട്ടെ. രണ്ട് മരുമകണ്ടല്ലോ, രണ്ട് മരുമകന്മാര് ചേർന്ന് നിന്ന് കുടിപ്പിക്കാം. ആ കുടിക്കണ്ടല്ലേ നോക്കാം. ഞങ്ങളെ പേടിയുണ്ടോ? ഞങ്ങൾ പറഞ്ഞ കേൾക്കണില്ലേ?
ம்,
ഒരു സാധനം തിന്നണില്ല. കട്ടൻ ചായ, വെറും കട്ടൻ ചായ ചോദിക്കണോ നമ്മളെ അടുത്ത്. അതിങ്ങനെ വാങ്ങിക്കൊണ്ട് കുടിക്കുക. ഇപ്പൊ ജ്യൂസൊക്കെ വേറെ ഇനി കൊടുത്തത് ഇത് വെള്ളമല്ലേ, ഉമ്മാനോട് കൊടുക്കാൻ പറയും.
தண்ணி மாதிரி தான் தெரியுது.
സ്ട്രോ ആണോ?
சரி, ஸ்ட்ரா கொடுத்துறேன், பார்த்து.
സ്ട്രോ ഉണ്ട്.
பேப்பரா பேப்பரா ஸ்டாப் பேப்பர் இன்னொன்று கிடையாது.
പേപ്പറാണിത്. രണ്ട് തവണ മുമ്പ് രണ്ട് സ്പൂണാണ്. അല്ലെങ്കിൽ ഒന്ന് താങ്ങിയാ മതി.
தூக்கிட்டா? சரி, நான் தூக்கி பார்க்குறேன்.
ഇല്ലമ്മ,
தூக்கி பார்க்குறேன்.
അല്ലെങ്കിൽ എന്നൊക്കെ നീക്കി ക്ലാസ്സിൽ കൊടുക്കായിരുന്നില്ലേ? അല്ലെങ്കിൽ ഒന്ന് താങ്ങിയാ മതി.
நான் தூக்கிட்டா? ஆ, நான் தூக்கிட்டா?
ചെരിച്ച മേലെ കൂടെ ഒക്കെ പോവും. ഒന്ന് ഇതാക്കിയാ മതി.
நீ போய் குடிச்சிட்டு படுங்க, நான் அப்புறம் மறுபடியும் சரி பண்ணிக்கலாம்.
ഞാൻ ഇതാക്കലും ഒരു ഇതിട്ട് കൊടുത്തായിമ്മ. ഇടക്കിടക്ക് ഇങ്ങനെ കുറച്ച് വെള്ളം കൊടുത്തായി.
இது இளநீ தான், ஒன்றும் வாந்தி வராது. குடிங்க. இந்த சைடு, ரைட் சைடு.
ഈ ഒരു ആസ്പത്രി ഒരു മാസം കിട്ടിയാലും വഴി ഓർമ്മ ഉണ്ടാവില്ല.
ஒரே மாதிரியா இருக்கு எல்லா பக்கமும். ஃபுல் மழை இங்கே, ஃபுல் மழை.
ഇല്ലേ ഉമ്മ ഉമ്മേനൊക്കെ പറഞ്ഞു അപ്പുറത്ത് ബെഡിലുള്ള ആൾക്കാരെ നല്ല കാലം നിങ്ങള് കാണാതിരുന്നത്.
ம்.
അല്ലേ?
எந்த என்னது?
കാണുമ്പോ ഒരു പേടിയാണ്. നമ്മുടെ കൂടെ 2 ദിവസം ചിലപ്പോ ബെഡിൽ കിടക്കുന്ന ആള് നാളെ ഉണ്ടാവൂല. ഭയങ്കര ഒരു ഇതല്ലേ.
ம். Heart attack.
ചെറിയ ചെക്കൻ പറഞ്ഞ അമ്മ ഡയാലിസിസ് പറഞ്ഞ കിഡ്നിയുടെ ഇതല്ലേ, കിഡ്നിയുടെ ഇതാ മരുന്നിനെ എഴുതി തന്നിട്ടുണ്ടായിരുന്നു രാവിലെ. അപ്പൊ നമ്മൾ കൊടുത്ത് ടോക്കൺ കൊടുത്തിട്ട് സമയത്തിന് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ഇതിന് വാങ്ങി മരുന്ന് വാങ്ങിയിട്ട് ഇന്ന് സെൻട്രൽ ലാബിൽ കുറച്ച് സാമ്പിൾ ഉണ്ട്, അതൊക്കെ കൊണ്ടുപോയി കൊടുത്തിട്ട് അവിടുത്തെ റിസൾട്ട് കുറച്ച് വാങ്ങണം. 3:30-ക്ക് മേലെ വരാൻ വേണ്ടി തിരക്കുണ്ടോന്ന് അറിയില്ല അല്ലേ?
டோக்கன் எடுத்தாகணும். ஆமாம், கேட்.
ഞാൻ നോക്കിയിട്ടില്ല. ഞാൻ കണ്ണൻ ഹംസ
இல்லை,
ഒന്ന് വാങ്ങി. ഇനി 4:30-ക്ക് ശേഷം ഒന്ന് വാങ്ങി. ഇനി ഒരു ഡസൻ, ആ ഇനി ഒരു ഡസൻ കൂടി ഉണ്ട് ഇതേമാതിരി.
4:30க்கு வரணுமா? ஏன்? ஓ.
നമ്മിതൊക്കെ വാങ്ങിയിട്ട് പോയി കുടിക്കണില്ലേ, അതാ ഇപ്പൊ പ്രശ്നം.
ம்.
ഇതൊക്കെ കുടിച്ച് സ്കീം ഫാർമസി പറഞ്ഞാൽ ഇത് ഇൻഷൂർ കാർഡാണ്, ഇവിടുത്തെ കാർഡാണ്.
இது என்ன ஸ்கீம் ஃபார்மசின்னு போட்டிருக்கான்? ஆ.
നമ്മുടെ മെഡിക്കൽ കാർഡ് ഉണ്ടാവില്ലേ, ഈ കാർഡ് ഉണ്ടെങ്കിൽ നമുക്ക് മെഡിസിൻ വാങ്ങാം. നമുക്ക് അധികം പൈസ ഒന്നും കൊടുക്കണ്ട. അതാണ് ഇൻഷൂർ കാർഡ്. അതാണ് സ്കീം മെഡിക്കൽ സ്കീം എന്ന് പറഞ്ഞാൽ എന്താ, ഓഫർ എന്നല്ലേ?
ம்.
ഇനി ഇതവിടെ കൊണ്ടുപോയി കൊടുക്കണം. കൊടുത്തിട്ട് ഇനി 4:30-ക്ക് വരണം.
அடுத்தது ம்.
4:30-ക്ക് സമയം ഇന്നുണ്ടല്ലോ. അപ്പൊ നമുക്ക് മേലെ പോയി സെൻട്രൽ ലാബിൽ പോയി ഒരു റിസൾട്ട് വാങ്ങിട്ട് വന്നാലോ?
ஹார்லிக்ஸா?
സെൻട്രലിൽ പോയി ഒരു റിസൾട്ട് വാങ്ങിട്ട് വന്നാ സെൻട്രലിന്റെ അപ്പുറത്ത് കൂടെ പോകണം.
ரிசல்ட்டா? வராண்டா இவ்வளோ பெருசு இருக்கு.
ആ, സെൻട്രലിൽ വേറെ വഴിയെ പോകണം.
ஆ.
ഇവിടുന്ന് മാറി വാർഡ് മാറണ്ട കേട്ടോ. നമുക്ക് വലിയ ഞാനാണ് ഉറപ്പ് എതിനെങ്കിലൊക്കെ പോയിട്ടുണ്ടാവും.
ம். ம்.
தெரிஞ்சு വെച്ചു, അടയാളം தெரிஞ்சு വെച്ചിട്ടോ.
மாஸ்க் போட்டுட்டா கழட்டிக்க வேணாம் இந்த இடத்துல.
മാസ്ക് ഇട്ടാലും ഒരു മാതിരി ഉണ്ട്.
இங்கே என்ன பிளட் ரிப்போர்ட்டா?
ഇത് നമ്മൾ പോകണം. ഏതോ സമയം തന്നിരിക്കുന്ന ഡൗട്ടാ இருக்கு.
ம்.
ഞാനേ പോയിട്ടുണ്ട്, കറക്റ്റാ സമയം ചോദിച്ചിട്ട് വരും. രണ്ടരക്കൊന്നുണ്ട്.
லைட்டு கூட இல்லை பகலில்.
ഇന്ന് 27, ഇന്നൊന്നുണ്ട്, നാളൊക്കെ
இத்தனை ரிப்போர்ட் இருக்கு.
നാളൊക്കെ ഉണ്ട്, നാളൊക്കെ ഉണ്ട്.
லைட்டிங்கெல்லாம் போடாமல் இருக்காங்க. லைட் போடலாம், லைட்லாம் இருக்குது தானே மேலெல்லாம்.
മൂന്ന് இருக்கா? പഠിച്ചാലും ഒക്കെ മനസ്സിലാവും.
படி ஏன் பார்ப்போம்.
അതെന്താ ഞാൻ ഡോക്ടർ പഠിച്ചിട്ടില്ല, എഴുത്താനും
கீழே தொடச்சிருக்காங்க பார்த்துனோட.
ഏതോ ഒന്ന്.
ம்.
നിങ്ങൾക്ക് മീനിരുന്ന്, ഉമ്മാക്ക് മീനായിരുന്നു. എൻ്റെ പയറും വാഴയ്ക്ക് ഉപ്പേരി, ഉപ്പേരി പറഞ്ഞാൽ കുറച്ച് മസാല ആയിട്ട് മട്ടരിയുടെ ചോറും തേങ്ങാ ചമ്മന്തി ഒരു ഇതിലെ ഇവരുടെ നാരങ്ങച്ചാറ്, മറ്റേ ഉണ്ടച്ചോറില്ലേ കുട്ടി,
ഏ
அணுகுண்டு மாதிரி இருந்துச்சு.
ആ ചോറും തേങ്ങാ ചമ്മന്തി ഉണ്ടായിരുന്നില്ലേ?
ம்.
തേങ്ങാ ചമ്മന്തി ഉണ്ട്, കായപ്പേരി.
മുട്ട പൊരിച്ചതൊക്കെ ഉണ്ടാക്കുന്നു. നല്ല കടൽക്കണ്ണ ചാറ്,
ആ, എന്നാ ഉമ്മാന്റെ പാക്കറ്റ് ഇട്ടിട്ട് പോയാൽ മതിയായിരുന്നു.
ബീൻസ് ബീൻസ് ഉപ്പേരി.
ഒരാൾ ഇത് പറയണ്ടേ,
അത് അത് കയ്യിലൊരു കുത്തലും വേറെ മരിപ്പ് വീഴും. ആ നല്ല പൈസ.
നമ്മൾ ഓരോന്നിലും ഓരോരോ നല്ല എന്താ ചാറൊക്കെ ഉണ്ടാവും. അത് നിങ്ങൾ ഇന്നലെ കിട്ടിയത് ശരിയില്ല പറഞ്ഞില്ല, അപ്പൊ നിങ്ങൾക്ക് നല്ലത് കിട്ടിയത്.
நம்ம ரெண்டு கொடுத்தோம்ல, அதில் ஏதாவது மாறி இருக்கும்.
ആ, പിന്നെ നമ്മൾ ഓർക്ക് ചോറ് കൊടുത്തില്ലേ?
ம்.
എന്തായാലും ഞങ്ങളൊരു പുറത്തേക്കൊന്ന് ഇറങ്ങിയതാണ്. അപ്പൊ ഉമ്മാക്ക് എന്തെങ്കിലും കഴിക്കാൻ വാങ്ങിക്കൊടുത്ത്, നേരത്തെ വാങ്ങിക്കൊടുത്താൽ നേരത്തെ കഴിക്കും. ഉച്ചക്ക് ചോറുണ്ടപ്പോഴത്തെ ശരിയായിട്ടില്ല പറയുന്നായിരുന്നു. അപ്പൊ ദോശ മതി എന്നാ പറഞ്ഞു. അപ്പൊ എന്തായാലും ദോശ അവിടെ ചൂടുണ്ട്. അപ്പൊ നമുക്ക് വാങ്ങിയിട്ട് ഉമ്മാൻ്റെ അടുത്ത് കൊടുക്കാം.
வடை தான் வேண்டு போகணுமா? வடை
വട ഒന്നിട്ടാണല്ലോ, പരിപ്പട ഒന്നാണ്.
மெது வடை அது சாப்பிட மாட்டாங்களோ?
അത് രണ്ടെണ്ണം ഉണ്ട്.
இருக்கா? என்ன?
ഉമ്മാൻ്റെ അല്ലേ ഫേവറേറ്റ് സാധനം ഏതാണെന്നറിയോ? പരിപ്പ് വടയും ചമ്മന്തി. വേറെ വെറുതെ ഇരിക്കത്. ആപ്പിളുണ്ട്, നമ്മൾ സബ്സ്ക്രൈബേഴ്സ് കൊണ്ടുവന്നത്. പക്ഷെ ആപ്പിൾ മുറിക്കാൻ കത്തിയില്ല.
ம்.
അതാണ് തിന്നപ്പോ വായിൽ കട്ടി തിന്നേണ്ടി വരും. മുന്തിരി കഴുകി തിന്ന. അപ്പൊ പോയിട്ട് കൊണ്ടുവരുന്നു. രോഗിക്ക് കൊടുക്കുന്നതാണ്. പക്ഷെ രോഗി ഒന്നൊന്നും തിന്നണില്ലേ. നമ്മളെ ഇളനീ വാങ്ങി കൊടുത്തത് കുടിച്ചു. കുറച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ വന്നു. അപ്പൊ ആ ഇളനിയൊക്കെ ബാക്കിയുണ്ട്. നമ്മൾ കഴിക്കുന്ന ഒരാളാന്ന് പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുക്കാം. എത്ര ഉണ്ടായില്ലേ?
രണ്ട് മൂന്നെണ്ണം തന്നെ ഉണ്ട്.
2-3 എണ്ണോ?
രണ്ടെണ്ണം മതി. ഹലോ பாத்திமா, நாம தான் யோசிச்சுட்டு இருக்கோம், பிள்ளைங்க என்ன பண்ணுது, பிள்ளைங்க என்ன பண்ணுது. அங்க பாரு, பல்லு மட்டும் சொத்த தெரியுது. ഇപ്പൊ ഇന്നലെ ട്രൗസർ
ம்.
ഓ, നിങ്ങളിവിടെ നിക്കണ്ടാ, വെറുതെ അല്ല അപ്പൊ പെണ്ണ് പറയണത്.
ம்.
ഫസ്ന Sana Miyaz. നിയാസേ, എന്തൊക്കെ വീഡിയോ എടുത്തിട്ടൊക്കെ നമ്മള് കുട്ടികളോടൊക്കെ വിളിച്ച് സംസാരിച്ചു. അപ്പൊ ഇപ്പോഴാണ് നമ്മള് ഇന്നത്തെ ഫോട്ടോക്കെ കഴിഞ്ഞു. ഇന്ന് ടെസ്റ്റ് കൊടുക്കാനുള്ളത് അതും ഇതൊക്കെ വാങ്ങി വെച്ചു. ഇനി ഇതിന്റെ ബാക്കി ടെസ്റ്റ് നാളെയാണ്.
ஓ.
ഇനിയിപ്പോ നാളെ ചിലപ്പോ ഇപ്പോ ഇനി ഡോക്ടർ റൗണ്ട്സിന് വരും. ചിലപ്പോ ഇനി എന്തെങ്കിലും ബ്ലഡ് ടെസ്റ്റ് എഴുതി കൊടുത്താൽ ഇപ്പൊ നമ്മൾ എടുത്തിട്ട് മേലെ കൊണ്ടുപോയി കൊടുക്കണം. എന്നിട്ട് രാവിലെ വാങ്ങണം. അല്ലെങ്കിൽ രാവിലെ എഴുതി തരും, നമ്മൾ പോയിട്ട് ഉച്ചക്ക് വാങ്ങണം. അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഇപ്പൊ നമ്മൾ ഇന്ന് എഴുതി തന്നൊക്കെ നമ്മൾ വാങ്ങിയിട്ട് വന്നിട്ട് എല്ലാം സെറ്റാക്കി ഇവിടെ വന്നിരിക്കുകയാണ്. ഉമ്മാക്ക് കഴിക്കാനും വാങ്ങിക്കൊടുത്തു. ഇപ്പൊ അവിടെ ചായയും കഴിക്കും. ആ, അങ്ങ് പരിപ്പോടെ സാപ്പിട്ടിருக்காரு.
ம்.
തിന്നില്ല വിചാരിച്ചില്ലേ?
சாப்பிட்டோம்.
സാപ്പിട്ടത് ഇഷ്ടമുള്ളതാണ്. മിച്ചറ്, പരിപ്പ് വട. ഇതറിഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് മെതുവട കൂടെ വാങ്ങിക്കൊടുന്ന് നോക്കാനില്ല. എന്തായാലും കഴിക്കില്ല എന്നുള്ളൊരു ഡൗട്ടിനാ വാങ്ങിയത്. അപ്പൊ ഉമ്മ രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഉമ്മാക്ക് വാങ്ങിയതാണ്. അതൊന്നും കഴിക്കില്ല, പക്ഷെ അത് രണ്ടുപേരും ഷെയർ ചെയ്ത് അവിടെ കഴിക്കുന്നുണ്ട്. അപ്പൊ കഴിക്കണത് നാളെ ഇതേമാതിരി ഇഷ്ടമുള്ളത് എന്തെങ്കിലുമൊക്കെ ഓരോന്ന് എങ്ങനെയെങ്കിലുമൊക്കെ പള്ളേ തട്ടണമാതിരി നമുക്ക് ചോദിച്ച് ചോദിച്ച് കൊടുക്കാം.
ம்.
അപ്പൊ ഇന്നത്തെ അപ്ഡേഷൻ ഇതാണ്. നാളെ ഞങ്ങൾ നാളത്തെ അപ്ഡേഷൻ എന്താണെന്ന് നാളത്തെ വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ചിലർ പറയും ദിവസം ഇങ്ങനെ വീഡിയോ എടുക്കണോ ചോദിക്കും. കാരണം ഇപ്പൊ ഞങ്ങളെ പോലെ തന്നെ ഞങ്ങളെ സബ്സ്ക്രൈബേഴ്സ് അടുത്ത ദിവസത്തെ അപ്ഡേഷൻ എന്താ, ഉപ്പാൻ്റെ സ്ഥിതി എന്താന്ന് നമ്മളെ പോലെ ഒരുപാട് നിങ്ങളും ആൾക്കാർ പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ടാവും. കാരണം അറിയണമെങ്കിൽ ഇപ്പൊ എടുത്തുള്ളവരൊക്കെ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് നമ്മൾ വന്ന് കണ്ട് വിവരമൊക്കെ അറിഞ്ഞിട്ട് പോകുന്നുണ്ട്. ചിലർ ദൂരാണെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ വീഡിയോയിൽ വരുന്നത്, ഇപ്പം എൻ്റെ വീഡിയോ ആണെങ്കിലും ശരി, ചക്കൻ്റെ ആണെങ്കിലും ശരി, നൗഫലിൻ്റെ ആണെങ്കിലും ശരി, ഓരോ വീഡിയോയിൽ പുതിയതായിട്ട് അപ്ഡേഷൻ ഉണ്ട്. ചിലപ്പോൾ നൗഫലിൻ്റെ വീഡിയോയിൽ പറയാൻ ചെയ്യാൻ കാണാൻ പറ്റിയ ചിലപ്പോൾ എൻ്റെ കയ്യിലുണ്ടാവും. അപ്പോൾ അതാണ്. അപ്പോൾ എല്ലാവരും നമ്മളുടെ അപ്ഡേഷൻ എന്തൊക്കെയാണെന്ന് വരി വരി ഞങ്ങൾ പോണ വരക്കും ഉപ്പാൻ്റെ അപ്ഡേഷൻ നമ്മളെ വീഡിയോയിൽ എന്തായാലും ഉൾപ്പെടുത്താം. അപ്പോൾ ഇന്നത്തെ അപ്ഡേഷൻ ഇത്രയേ ഉള്ളൂ. നാളത്തെ അപ്ഡേഷൻ എന്തായാലും നാളത്തെ ഇതിൽ ഞാൻ എന്തായാലും പറയാം. നാളെ രാവിലെ ഡോക്ടർ വന്നിട്ട് എന്താ പറയുക നമുക്ക് നോക്കണം.